ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpeയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ സത്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് മനസ്സിലാക്കി ബാലചന്ദ്രന്റെ മുറിക്ക് മുന്നിൽ നിന്ന് പൊട്ടിക്കരയുന്ന അലീനയെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചത്. അപ്പൊ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവാന്ന് വെച്ചാൽ ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് തുടങ്ങാം. അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അലീനയോട് ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് പോകണോ? ഞാൻ സത്യങ്ങളെല്ലാം മനസ്സിലാക്കി എന്ന് അറിഞ്ഞിട്ടും നിനക്ക് ഈ വീട് വിട്ട് പോകണോ എന്ന് നീ ആലോചിച്ചോ എന്ന് പറയാണ് കേട്ടോ. ഒരു ഭീഷണിയുടെ സ്വരത്തിലാണ് ബാലചന്ദ്രൻ പറയാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണമെന്നറിയാതെ താക്കോലും കൈ പിടിച്ചിട്ട് അലീന കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. വരുന്നതിന് മുന്നേ വൈജയന്തിയുടെ മുന്നിൽ എത്തുന്നതിന് മുന്നേ കരഞ്ഞതൊക്കെ കണ്ണുനീരൊക്കെ തുടച്ചിട്ട് വൈജയന്തിക്ക് താക്കോൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വൈജയന്തി വേഗം അത് മേടിച്ചിട്ട് വാതിൽ തുറന്നു. വാതിൽ തുറന്നിട്ട് പറയുന്നുണ്ട്, ആ എന്നാ നീ പൊയ്ക്കോന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാ നീ പൊയ്ക്കോന്ന് പറയുമ്പോ അലീന പറയുന്നുണ്ട്, ഇല്ല മേഡം ഞാൻ പോവുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ വൈജയന്തിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്ത് പോവുന്നില്ലാന്നോ? പോവാൻ തീരുമാനിച്ച് പെട്ടിയും കിടക്കയെടുത്ത് ഇറങ്ങി നിനക്കെന്താ ഇപ്പൊ ഒരു മനംമാറ്റം എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടാൻ തുടങ്ങിയിട്ടു. അപ്പൊ അലീന പറയുന്നുണ്ട്, എന്നെ പറഞ്ഞയക്കരുത് മേഡം, ഞാൻ പോവുന്നില്ല പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാല് പിടിക്കുന്ന പോലെ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ വൈജയന്തി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് ഇറങ്ങിക്കോ, നിന്നെ പറഞ്ഞയക്കാൻ എനിക്കറിയാം, ഇപ്പൊ എന്താ ബാലചന്ദ്രന്റെ അടുത്ത് പോയി വന്നപ്പോഴേക്കും നിന്റെ മനസ്സ് മാറിയോ, മര്യാദയ്ക്ക് ഇറങ്ങി പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഇല്ല മേഡം പ്ലീസ് മേഡം എന്നെ പറഞ്ഞയക്കരുത്, ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് അലീന കരയാൻ തുടങ്ങിട്ടോ. കാലൊക്കെ പിടിക്കാൻ പോകുന്ന പോലെ ആവുന്നുണ്ട്. അപ്പൊ വൈജയന്തി അവളെ തട്ടി മാറ്റിയിട്ട് അടിക്കാൻ കൈ ഓങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് പോവാൻ പറ്റില്ല മേഡം, എന്നോട് പോവാൻ പറയരുത്, ഞാൻ മനസ്സ് കാല് പിടിക്കാന്നൊക്കെ പറയുമ്പോ വൈജയന്തി പറയുന്നുണ്ടോ, നിന്റെ അഭ്യാസമൊക്കെ നിന്റെ കയ്യിൽ വെച്ചാൽ മതി, അടിച്ച് നിന്റെ എന്ന് പറഞ്ഞു തീർക്കുമ്പോഴേക്കും ബാലചന്ദ്രൻ ബാൽക്കണിന്റെ മോളെന്ന് പറയുന്നുണ്ട്, തൊട്ടു പോവരുത് അവളെന്ന് ദേഷ്യത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അലീന അനിച്ച് അവിടെ നിന്ന് കരഞ്ഞോണ്ടിരിക്കാനുണ്ടോ. അപ്പൊ വൈജയന്തി പറയുന്നുണ്ട്, ഇവളെ ഞാൻ പറഞ്ഞയക്കും, ഇവളെ ഞാൻ പറഞ്ഞയച്ചില്ലെങ്കിൽ എന്റെ പേര് വൈജയന്തി എന്നല്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ നിന്റെ പേര് വൈജയന്തി എന്നല്ല, അത് ഞാൻ കൊല്ലപ്പള്ളി വീട്ടിലെ പട്ടിക്കിട്ട് കൊടുത്തിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. അത് ഭയങ്കര ഇൻസൾട്ട് ആവുകയാണ് കേട്ടോ വൈജയന്തിക്ക്. നീ പോയി നിന്റെ കൊലകമ്പൻ ആങ്ങളെ വിളിച്ചിട്ട് വായോ, ഇവിടെ എന്താ നടക്കാന്ന് കാണാലോ എന്ന്. ഇവളൊരാളെ ഇവിടുന്ന് പറഞ്ഞയക്കില്ല, ഇത് എന്റെ തീരുമാനമാണ്, ഈ വീട്ടിലെ എന്റെ തീരുമാനങ്ങൾ മാത്രമേ നടക്കുള്ളൂ, നീ ആരെനിച്ച് വിളിച്ചിട്ട് വാടി, എന്താ അവസാനം ഉണ്ടാവാന്ന് നമുക്ക് നോക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജയന്തിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. വൈജയന്തിക്കാണെച്ചാൽ ദേഷ്യം ഇരട്ടിയാവാണ് കേട്ടോ. അപ്പം അലീനയ്ക്കാണെച്ചാൽ പോവാൻ പറ്റാത്തതിന്റെ വിഷമം, എല്ലാ സത്യങ്ങളും ബാലചന്ദ്രൻ മനസ്സിലാക്കി. ഇനി എന്തായാലും ബാലചന്ദ്രൻ പറയുന്നത് അനുസരിച്ചിട്ട് ഇവിടെ ജീവിക്കാനേ അലീനയ്ക്ക് പറ്റുള്ളൂ. ഇവിടുന്ന് ഇറങ്ങി പോവാന്നുള്ളത് ഒരിക്കലും സംഭവിക്കുന്ന കാര്യമല്ല. ബാലചന്ദ്രൻ പൂർണ്ണ മനസ്സോടെ സമ്മതിച്ചാൽ മാത്രമേ അലീനയ്ക്ക് ഇനി അവിടുന്ന് പോവാൻ പറ്റുള്ളൂ എന്നുള്ള തിരിച്ചറിവ് അലീനയ്ക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. അലീന അനുസരിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലീന നിന്നെ ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ വൈജയന്തി. അലീന അണച്ച് കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ.
എന്നിട്ട് വൈജയന്തി വേഗം വിളിക്കുന്നത് നമ്മുടെ വൈജയന്തിയുടെ ആങ്ങളേനെയാണ്, രാജീവിനെ വിളിക്കുകയാണ് കേട്ടോ. അവിടെയാണെന്ന് വെച്ചാൽ അവരൊക്കെ ഫുഡ് കഴിക്കാൻ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തുടങ്ങുമായിരുന്നു. മനുണ്ട്, കമലയുണ്ട്, രാജീവനുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടേക്ക് വൈജയന്തിയുടെ കോൾ വരിക കേട്ടോ. ആ എന്തായി, താക്കോല് കിട്ടി തുറന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാജീവൻ. ആ താക്കോലൊക്കെ കിട്ടി, പക്ഷേ ഒരു പ്രശ്നമുണ്ട്, അവള് പോവുന്നില്ല അത്രേ. പോവുന്നില്ലാന്നോ? ആ അവള് പോവുന്നില്ലാന്ന്. അവൾ എന്തൊക്കെ പറഞ്ഞാലും അവളെ പറഞ്ഞു വിടാൻ ബാലചന്ദ്രൻ സമ്മതിക്കുന്നില്ല. ബാലചന്ദ്രൻ എന്നെ വെല്ലു വിളിച്ചിരിക്കുക, നിന്റെ കൊലക്കമ്പൻ ആങ്ങളേനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട്. ഓ അയാൾ അങ്ങനെ പറഞ്ഞു, എന്നാ ശരി ഞാൻ വരാം, നീ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞിട്ട് രാജീവൻ കഴിക്കൽ നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പൊ കമല പറയുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കഴിക്കൽ നിർത്തിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. വേണ്ട കമലെടുത്തി, പ്രശ്നം ഒരു നടക്കൊന്നും പോവില്ല. മനു നീ പറഞ്ഞത് ശരിയാണ്, അവളൊരു നടക്കൊന്നും പോകുന്ന ലക്ഷണമില്ല, ഞാൻ എന്തായാലും അങ്ങോട്ട് പോയിട്ട് വരാന്ന് പറയാൻ കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, അങ്കിളിപ്പോ അങ്ങോട്ട് പോണ്ട, ഞാൻ ഒന്നുകൂടി പോയി സംസാരിച്ചിട്ട് വരാന്ന് പറയാം. ഇത് സംസാരത്തിലൊന്നും നിൽക്കൂല, അവളെ പറഞ്ഞു വിടാൻ അയാൾക്കൊരു ഉദ്ദേശവും ഇല്ല, വൈജയനെ ഭീഷണിപ്പെടുത്തിയിരിക്കാം, ഇതിങ്ങനെ വിട്ടാ പറ്റില്ലല്ലോ, നീ വേഗം റെഡിയാവുക, നമുക്ക് പോയിട്ട് വരാന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവര് വേഗം റെഡി ആവുന്നുണ്ട്. നെടുമ്പുരക്കൽക്ക് വരാൻ വേണ്ടിയിട്ട് അവര് വേഗം റെഡി ആവുന്നുണ്ട് കേട്ടോ. ഇവിടെയാണെച്ചാ ഇവള് പോവില്ല. അലീനയാണെച്ചാ ഇതൊക്കെ ഓർത്ത് ഓർത്ത് കിച്ചണിൽ പോയിരുന്ന് കരയാണ് കേട്ടോ. പോവാൻ പറ്റുന്നില്ല. എല്ലാം ബാലചന്ദ്രൻ സാർ മനസ്സിലാക്കി. ഇനി എനിക്കിവിടെ ആകെ ഒരു ചെകുത്താനും കടലിൽ അകപ്പെട്ട ഒരവസ്ഥയാണ് കേട്ടോ. ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് വിചാരിച്ചപ്പോ എല്ലാം ബാലചന്ദ്രൻ സാറ് മനസ്സിലാക്കിയിട്ടാണ് തന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയിരുന്നതെന്നൊക്കെ അറിയുമ്പോൾ പൊട്ടിക്കരയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യണം എന്നൊരു നിശ്ചയവും ഇല്ല അലീനയ്ക്ക്. എന്നിട്ട് ഈ ബാഗും ഒക്കെ എടുത്ത് അതൊക്കെ ഹാളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല കേട്ടോ. അലീന അനുസരിച്ച് കരഞ്ഞോണ്ടേ ഇരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവിടുന്ന് മുഖമൊക്കെ കഴുകി എണീച്ച് വന്നിട്ട് മുത്തശ്ശിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പോകുന്നില്ല മുത്തശ്ശി, എന്നോട് പോവണ്ടെന്ന് കർശനായിട്ട് പറഞ്ഞിരിക്കുകയാണ് ബാലചന്ദ്രൻ സാർ എന്ന് പറയാൻ കേട്ടോ. അതിന് നീ എന്തിനാ അവനെ കാണാൻ പോയത്? നിന്നോട് അവനെ കാണാതെ പോവാനല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ തന്നെയാണ് വിചാരിച്ചത് മുത്തശ്ശി, പക്ഷെ വാതിലുകളെല്ലാം സാറ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അടുക്കള ഭാഗത്തെയും മുൻവശത്തെയും എല്ലാം. താക്കോൽ കിട്ടാതെ എങ്ങനെ പോവാ? മാഡം പറഞ്ഞ് നിർബന്ധിച്ചിട്ട് ഞാൻ സാറിനെ കാണാൻ പോയത്. സാറ് താക്കോലൊക്കെ തന്നു, പക്ഷെ എന്നോട് പോവണ്ടെന്ന് കർശനായിട്ട് പറഞ്ഞിരിക്കുകയാണെന്ന് പറയാൻ കേട്ടോ. നീ അവന്റെ വാക്ക് കേൾക്കണ്ട, നീ പൊയ്ക്കോ എന്ന് പറയാൻ കേട്ടോ. എങ്ങനെ മുത്തശ്ശി, ഞാൻ പോയാലൊന്നും ഇവിടുത്തെ പ്രശ്നം തീരില്ല സാർ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. എനിക്കും തോന്നുന്നുണ്ട് ഞാൻ പോയാൽ തീരില്ലാന്ന്, എനിക്ക് പോവാൻ പറ്റില്ല മുത്തശ്ശി എന്ന് പറയാൻ കേട്ടോ.
എന്തപ്പ ചെയ്യേ, ഇത് പ്രശ്നം പിന്നെ പിന്നെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? വൈജ എന്താ പറഞ്ഞെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മാഡം എന്നോട് ദേഷ്യപ്പെട്ടു, എന്നെ തല്ലാൻ കയ്യൊക്കെ ഓങ്ങി, നിന്റെ ആങ്ങളെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞിരിക്കുകയാണ് ബാലചന്ദ്രൻ സാറ് മാഡത്തിനോട്, ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എന്റെ ഈശ്വരാ, ഇതൊക്കെ എവിടേക്കാ പോകുന്നത്, ഇതൊക്കെ കാണാൻ നീ എന്തിനാ എന്നെ വച്ചോണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി ആകെ ടെൻഷൻ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവര് ബാലചന്ദ്രനാണിട്ട് ഒരു അംഗത്തിന് തയ്യാറായിട്ടിരിക്കുകയാണ് കേട്ടോ. വരുന്നവരൊക്കെ വരട്ടെ, അപ്പൊ എന്റെ വായിലിരിക്കുന്നതൊക്കെ കേട്ടിട്ട് പോട്ടെ എന്നുള്ളൊരു നിലപാടിലാണ് ബാലചന്ദ്രൻ സാറ്. അലീനയാണെച്ചാ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ കഷ്ടത്തിലായിരിക്കുകയാണ് അലീന. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവിടേക്ക് ഇവരെത്തുന്നുണ്ട് കേട്ടോ. മനുവും രാജീവനും കൂടി വരുന്നുണ്ട്. മനു വന്നിട്ട് ആന്റിയോടും കുട്ടികളോടൊക്കെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഒന്ന് ഒതുങ്ങി നിന്നു, ഒന്ന് മെരുങ്ങി നിന്നൂടെ, അവള് കുറച്ച് ദിവസം കൂടി നിന്നോട്ടെ, അങ്കിളുടെ സ്വഭാവം മാറുമ്പോ എല്ലാം ശരിയാവും എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്ന് പറയുമ്പോ ബബിതയും രോഹിത്തൊക്കെ പറയും പറ്റില്ല മനുവേട്ടാ, എത്ര ദിവസം അവളെ ഇനി ഇവിടെ നിൽക്കുക, അവള് കാരണം ഇവിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്, അവള് പൊയ്ക്കോട്ടെ, അച്ഛൻ എന്തിനാ അവളെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. മനുവേട്ടനൊന്ന് അച്ഛനോട് സംസാരിച്ച് നോക്ക്, ഈ പ്രശ്നത്തിനൊരു തീരുമാനം എന്തായാലും ഉണ്ടാവണമെന്ന് പറയാൻ കേട്ടോ. അമ്മയെക്കാളും വലുതാണോ അലീന അച്ഛന് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട് ശരി ഞാൻ ഒന്നുകൂടി അങ്കിളിനോട് സംസാരിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മനു കയറി ചെല്ലുന്നുണ്ടെങ്കിലും മനു പറയുന്നുണ്ട് എന്തിനാ അങ്കിൾ ഇങ്ങനെ വാശി കാണിക്കുന്നത്, അവള് പോവാൻ തയ്യാറാണല്ലോ, അവള് പോവാണെന്ന് പൊയ്ക്കോട്ടെ, അങ്കിൾ എന്തിനാ ഇങ്ങനെ വാശി പിടിച്ച് അവളെ പിടിച്ചു നിർത്തുന്നത്, അവള് പോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ബാലചന്ദ്രൻ എന്നാ കുറച്ച് ദിവസത്തേക്കെങ്കിലും അവളെ ഇവിടുന്ന് മാറ്റി നിർത്ത്, ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുക്കട്ടെ എന്ന് പറയുമ്പോ നോ, അവളെ ഇവിടുന്ന് പോവാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് മനുവിനോട് ദേഷ്യപ്പെട്ടിട്ടാണ് ബാലചന്ദ്രൻ മറുപടി പറയാ കേട്ടോ. മനുവിനോട് ഇങ്ങനെ പ്രതികരിക്കുന്നത് ആദ്യമായിട്ടാണ് ബാലചന്ദ്രൻ കേട്ടോ. അപ്പൊ മനുവിനും ചില സംശയങ്ങൾ തോന്നുന്നുണ്ട് കേട്ടോ, എന്തിനാണ് അങ്കിൾ ഇങ്ങനെ വാശി പിടിച്ച് അലീനയെ ഇവിടെ പിടിച്ചു നിർത്തുന്നത് എന്ന്. അപ്പോ ഒരു അമ്പിനും വില്ലിനും അടുക്കാത്ത രീതിയിലാണ് ബാലചന്ദ്രനും നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ മനു ഇറങ്ങി പോരാണ് കേട്ടോ. എന്നിട്ട് വൈജയോട് പറയുന്നുണ്ട്, ഇല്ല ആന്റി, അവളെന്തായാലും അങ്കിള് പറഞ്ഞയക്കുന്ന ലക്ഷണമൊന്നും കാണാനില്ല എന്ന് പറയാൻ കേട്ടോ. ഓ, അപ്പൊ എന്നെയും ഈ കുടുംബത്തെക്കാളും വലുതാണോ അയാൾക്ക് അലീന എന്ന് പറഞ്ഞിട്ട് വൈജ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ആന്റി ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അങ്കിൾ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, ഇനി ഒരു രക്ഷയില്ല, അവളെ നിങ്ങളൊക്കെ സഹിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവള് നിങ്ങൾക്കൊരു ദോഷത്തിന് വരുന്നില്ലല്ലോ, നിങ്ങളായിട്ട് അങ്ങോട്ട് ഒന്നിനും പോവാണ്ടിരുന്നാ മതി, അവൾ അവളുടെ ഇഷ്ടത്തിന് ഇവിടെ കഴിഞ്ഞോട്ടെ, അങ്കിളിനെ ശുശ്രൂഷിച്ചിട്ട് അങ്കിള് പറയുന്നതൊക്കെ ചെയ്തിട്ട് അവൾ ഇവിടെ നിന്നോട്ടെ, നിങ്ങളതിന് തടസ്സം നിൽക്കാതിരുന്നാൽ മതി, നിങ്ങളെ ആരും ദ്രോഹിക്കാനൊന്നും അവൾ വരുന്നില്ലല്ലോ എന്നൊക്കെ മനു ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നീ അവളുടെ പക്ഷത്ത് തന്നെയല്ലേ എപ്പോഴും? ഞാൻ ന്യായത്തിന്റെ പക്ഷത്താണ് ആന്റി, ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അവളൊരു പ്രശ്നമായതുകൊണ്ട് ആ പോവാണെന്ന് പൊയ്ക്കോട്ടെ, അവൾ ഇവിടെ കിടന്ന് നരയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് മാത്രം ഞാൻ ഇതിന് സമ്മതിച്ചത്, അല്ലാതെ അവളുടെ ഭാഗത്തൊരു തെറ്റുണ്ടായിട്ടൊന്നല്ല എന്ന് പറയാൻ കേട്ടോ.
എനിക്ക് അവളെ ഇവിടെ വേണ്ട. പക്ഷെ ആന്റി ഇത് നേരിട്ട് എന്നാ അങ്കിളിനോട് പോയി പറയാം. അങ്കിള് സമ്മതിക്കണ്ടേ? അങ്കിളല്ലേ ഈ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പൊ അങ്കിളുടെ സമ്മതം ഇല്ലാതെ അവൾ എങ്ങനെ പോവും? അലീന എവിടെ നിന്നിട്ട് ഞാൻ അവളെ ഒന്ന് കാണട്ടെ പറഞ്ഞിട്ട് മനു പോകുന്നുണ്ട് കേട്ടോ. മനു പോയതും അവിടെ ഇരുന്ന് കരയുന്ന അലീനേനെയാണ് കാണുക കേട്ടോ. എന്നിട്ട് അലീനയെന്ന് വിളിച്ച് അലീനയുടെ അടുത്തേക്ക് മനു പോകുന്നുണ്ട്. അപ്പോഴേക്ക് അലീന കണ്ണൊക്കെ തുടച്ച് എണീക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിയുമ്പോഴേക്കാണ് അലീനേനെ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചൻ അങ്കിളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആ എപ്പിസോഡൊക്കെ നാളെ ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഇതില് രാജീവിനൊക്കെ കൂടി ഇവിടെ വന്ന് പ്രശ്നങ്ങൾ രൂക്ഷാക്കുന്നൊരു എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.